Bigg Boss Malayalam season seven. നമ്മൾ നാട്ടിൽ സാധാരണ പറയാറ് ഒരു ചൊല്ലുണ്ട്, ആ, പടിക്കലെത്തി കലമുടയ്ക്കുക എന്നുള്ളത്. അതുപോലെ സംഭവമാണ് നെവിൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയൊക്കെ ആളുകൾ ചിലപ്പോൾ തമാശയാണ്, അല്ലെങ്കിൽ ആ, ആ ഒരു രീതിയിലെടുത്തിട്ടുണ്ടാവും, ആ കൊള്ളാം, കുഴപ്പമില്ല, ആ ഒരു ചില്ലറ ചില്ലറ തമാശകളൊക്കെ കാണിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ കുറച്ച് പേരെങ്കിലും നെവിനെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്നലത്തെ ആ സംഭവത്തോടു കൂടി, അതായത് അനുമോളുടെ ബെഡിൽ വെള്ളമൊഴിക്കലും തലയിൽ വെള്ളമൊഴിക്കലൊക്കെ ഉള്ള ആ സംഭവത്തോടു കൂടി ആളുകളിൽ ഒരു ഓപ്പോസിറ്റ് മൈൻഡ് ഉണ്ടായിട്ടുണ്ട് നെവിനെതിരെ. കാരണം അത് നമുക്ക് കമൻറ്റുകളിലൂടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇന്നലെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട ഒരു പ്രൊമോയിൽ കാണിക്കുന്ന സംഭവം ഷാനവാസിന്റെ ദേഹത്തേക്ക് പാലൊഴിക്കുന്നത് ബന്ധ- ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ആ ഒരു ലൈവും കൂടെ കഴിയുമ്പോഴേക്ക് നെവിന് ഒരു ഉണ്ടായിരുന്ന സപ്പോർട്ടിന്റെ പകുതിയിലധികം കുറയാനുള്ള എല്ലാ സാധ്യതയും നമുക്ക് കാണാനായിട്ട് പറ്റും. കാരണം ഓവർ എന്ന് പറഞ്ഞാൽ ഓവറാണ് നിവിൻ. എന്താണ് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളത് ആ, നിവിൻ വന്ന് പുറത്ത് വന്നിട്ട് ഒന്ന് നോക്കണം, അപ്പോഴേ നിവിന് മനസ്സിലാവുള്ളൂ.